നമസ്കാരം, നമസ്കാരം. എറണാകുളം മുഴുവൻ വെള്ളക്കെട്ടിൽ. ഞാൻ ജനിച്ചു വളർന്നൊരു സ്ഥലമാണ്. എറണാകുളത്തെ പല തോടുകളും ഞാൻ നീന്തിക്കിടന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ചാടിക്കിടക്കുന്നു. പല ഓടകളും കാണകളും ഞാൻ ചാടിക്കിടന്നിരുന്നു, അത് കവച്ചു വെക്കുന്നു. ഇപ്പൊ ഞാൻ നടക്കുന്നത് തന്നെ എറണാകുളത്ത് ഒരു 8 അടി 10 അടി വീതിയുള്ള തോട് കരഭൂമിയായി മാറിയതിൻ്റെ ഒരിതാണ്. വില്ലേജ് ഓഫീസറും കളക്ടറും തഹസിൽദാരും പ്രമുഖ രാഷ്ട്രീയക്കാരൊക്കെ കൂടി തോടുകളും കുളങ്ങളും പൊതു ഭൂമികളെല്ലാം തന്നെ നികത്തിയെടുത്തിട്ട് ഇത് തോടല്ല, തണ്ണീർത്തടങ്ങളല്ല, നെൽവയലല്ല എന്ന് എഴുതി വെച്ചു. പക്ഷെ വെള്ളത്തിനറിയാം ഏതിലെ കൂടി ഒഴുകി പോണമെന്ന്. വെള്ളം അതിൻ്റെ വഴിക്കൊഴുകിപ്പോവും. കൈക്കൂലി മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് പുറമ്പോക്ക് തോടുകളെല്ലാം തന്നെ നികത്തിയെടുത്ത് വലിയ ഫ്ലാറ്റ് മുതലാളിമാർക്കും കയ്യൂക്കുള്ളവനും രാഷ്ട്രീയ സ്വാധീനമുള്ളവനൊക്കെ തോടും കുളങ്ങളും പുഴകളും എല്ലാം കയ്യേറിയപ്പോൾ വെള്ളത്തിന് ഒഴുകാൻ പറ്റണില്ല. കിടക്കൂ പുറത്ത് എന്ന് പറഞ്ഞാൽ പത്രക്കാരും ചില അണികളും കിടന്നു. പക്ഷെ മഴവെള്ളം പ്രളയം വരുമ്പോൾ ഏത് മുഖ്യമന്ത്രി കിടക്കു പുറത്തെന്ന് പറഞ്ഞാലും വെള്ളം പൊങ്ങും. ഏതായാലും കൈക്കൂലി മേടിച്ച് പോക്കറ്റിലിട്ടപ്പോൾ എന്ത് പറ്റി? പോക്കറ്റ് വരെയും വെള്ളം കയറി, അണ്ണാക്കിൽ വരെയും വെള്ളം കയറി. എറണാകുളത്തെ കൊച്ചിയിലെയും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അനധികൃതമായി പുറമ്പോക്ക് തോടുകളും പുഴകളും കാണകളും കയ്യേറിയത് തിരിച്ചു പിടിക്കാണ്ട് ഒരു നിവർത്തിയില്ല. ഇത് നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ പ്രളയത്തിലും മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കും കൈയിട്ട് വാരാം, കട്ട് തിന്നാം. ഇനി ഇതിന് ദുരന്തസേന, red alert, blue alert, green alert, yellow alert, orange alert എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് വീട്ടിലിരുന്നാൽ മതി. പണ്ടൊക്കെ മഴ വരുമ്പോൾ കോർപ്പറേഷനിലെ തൊഴിലാളികളും മറ്റ് വിവിധ ആൾക്കാരൊക്കെ വന്നിട്ട് പ്രവർത്തിക്കുമായിരുന്നു. ഇപ്പൊ അവർക്ക് സുഖമാണ്. വെറുതെ ടിവിയിലോ പത്രത്തിലോ എഴുതി കാണിച്ചാൽ മതി, Ernakulam red alert, Alappuzha orange alert. അവരുടെ പണി കഴിഞ്ഞു. ഏതായാലും കളക്ടറും തഹസിൽദാരും വില്ലേജ് ഓഫീസറൊക്കെ കൂടി തോടെല്ലാം കരഭൂമിയാണ്, ഓടകളും പുഴകളെല്ലാം കരഭൂമിയാണെന്ന് എഴുതി വെച്ചിട്ട് മഴക്കറിയാം, മഴവെള്ളത്തിനറിയാം എതിലേ ഒഴുകണമെന്ന്. അവൻ അതിലേ കൂടി അങ്ങോട്ട് ഒഴുകിക്കോളും. കൈക്കൂലി മേടിച്ച് വിട്ട പോക്കറ്റിൽ വരെ ഇപ്പൊ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങോട്ട് മൂക്കിന്റെ അടി വരെ വെള്ളം കയറുമ്പോൾ പഠിക്കും. പുറമ്പോക്ക് ഭൂമികൾ, തോടുകൾ, തണ്ണീർത്തടങ്ങൾ എല്ലാം തിരിച്ചു പിടിച്ച് വെള്ളം സുഖമായി ഒഴുക്കി കളഞ്ഞില്ലെങ്കിൽ ദുരിതം തുടങ്ങും.
കേരളത്തിലെ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം തോടുകളും പുഴകളും കയ്യേറിയതിൻ്റെയാണ്. സകല ഓടകളും ഫ്ലാറ്റുകാരും എല്ലാവരും കയ്യേറിയിട്ടുണ്ട്. പിന്നെ മഴയും ശക്തമാണ്, അതും കൂടി നമ്മൾ പറയണം. ഇപ്പൊ മുല്ലശ്ശേരി കനാലിന്റെ തന്നെ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് 3 കൊല്ലമായി. 3 മാസം കൊണ്ട് തീർക്കേണ്ട പണി 3 കൊല്ലമായിട്ടും തീർന്നിട്ടില്ല. പ്രളയവും ദുരന്തവും ഒക്കെ ചിലരുടെ വരുമാനമാണ്. അനുഭവിക്കുക തന്നെ മലയാളികളെ, അനുഭവിക്കുക തന്നെ.